നമസ്കാരം. കുറ്റക്കാർക്കെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കുന്ന ആള് മാത്രമല്ല, ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രി കൂടിയാണ് യോഗി ആദിത്യനാഥ്. ഭരണകാര്യത്തിൽ അദ്ദേഹം എടുത്ത നിലപാടുകൾ സുപ്രീം കോടതി പോലും കൈയടിച്ചിരുന്നു. എന്തിന് ഏറെ പറയണം, കുറ്റം ചെയ്യാൻ മനസ്സിൽ ചിന്തിക്കുന്നവർ പോലും കിട്ടുന്ന ശിക്ഷയെക്കുറിച്ച് തെല്ലൊന്ന് മനസ്സിൽ ആലോചിക്കും. അതാണ് ബുൾഡോസർ യോഗി സ്റ്റൈൽ. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ സാധാരണ ജനങ്ങൾ വരെ എത്തിക്കുന്നതിനായി ഡിജിറ്റൽ നയം സർക്കാർ നടപ്പിലാക്കിയിരുന്നു. സർക്കാർ വകുപ്പിൽ പ്രവർത്തിക്കുന്നവർ തങ്ങളുടെ സ്വത്ത് വിവരങ്ങൾ രേഖപ്പെടുത്തിയില്ലെങ്കിൽ ശമ്പളം കട്ട്. അങ്ങനെ ഒരു വിധത്തിലുള്ള അഴിമതിയും നടത്താൻ സാവകാശം യോഗി സർക്കാർ നൽകില്ല എന്നത് കട്ടായം തന്നെ. എന്തായാലും ഈ കാര്യങ്ങൾ കുറച്ചു നേരത്തേക്ക് നിർത്തിയിട്ട് യോഗിയുടെ അയോധ്യ സന്ദർശനത്തെ കുറിച്ച് ഒന്ന് നോക്കിയിട്ട് വരാം. 30 ദിവസത്തിനിടെ നാലാം തവണയാണ് യോഗി അയോധ്യയിൽ സന്ദർശിക്കുന്നത്. തെക്കേ ഇന്ത്യൻ രീതിയിലുള്ള ക്ഷേത്രം അയോധ്യയിൽ ആദ്യമായാണ് ഉയരുന്നത്. ഇതിന്റെ തറക്കല്ലിടലിനാണ് അദ്ദേഹം എത്തിയത്. രാംനാഥ് സ്വാമി ശിവക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പങ്കെടുത്തു. തമിഴ്നാടിന്റെ സംസ്കാരവും പൈതൃകവും വിളിച്ചോതുന്ന വിധത്തിലാവും ക്ഷേത്ര നിർമ്മാണമെന്നും ക്ഷേത്രം തമിഴ് ഭക്തരെ അയോധ്യയിലേക്ക് ആകർഷിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷേത്ര ശ്രീകോവിലിന് മുകളിൽ കലശമുറപ്പിച്ച് മുഖ്യമന്ത്രി പതാക ഉയർത്തി. സീതാദേവിയെ കണ്ടെത്താനായുള്ള യാത്രയിൽ ശ്രീരാമൻ പ്രാർത്ഥന നടത്തിയ രാമേശ്വരത്താണ്. ശ്രീലങ്കയിൽ നിന്നും രാമനൊപ്പം മടങ്ങിയ സീത രാമനാഥ ക്ഷേത്രത്തിലാണ് പ്രാർത്ഥന നടത്തിയതെന്നാണ് വിശ്വാസം. ഒറ്റ ഇന്ത്യ മികച്ച ഇന്ത്യ എന്ന ദർശനത്തെയാണ് ക്ഷേത്രം പ്രതിനിധീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യം ആത്മീയമായി ഒന്നാവുകയാണെന്നും സാംസ്കാരിക ഐക്യത്തിൽ ക്ഷേത്രം വലിയ മാതൃകയാണെന്നും യോഗി വ്യക്തമാക്കി. സ്വാർത്ഥ രാഷ്ട്രീയക്കാരായ ചിലർ സമൂഹത്തെ വിഭജിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തെക്കെന്നും വടക്കെന്നും പറഞ്ഞ് ജാതിയുടെ പേരിലൊക്കെ ഭിന്നിക്കുവാൻ ശ്രമം നടക്കുന്നുണ്ട്. അത്തരം ശ്രമങ്ങളിലേക്കുള്ള മറുപടിയാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ കുംഭാഭിഷേകം. ഭാരതം ഒന്നാണെന്നതിന് ഈ നാടിന്റെ പുരാതന സാഹിത്യം തെളിവാണ്. നമ്മുടെ വേദഗ്രന്ഥങ്ങൾ തെളിവാണ്. സന്യാസിമാരുടെയും ക്ഷേത്രങ്ങളുടെയും വ്യാപകമായ സ്വാധീനം തെളിവാണ്. ഭരണകൂടങ്ങൾ വ്യത്യസ്തമായിരിക്കാം, എന്നാൽ ഭാരതം സാംസ്കാരികമായി ഒന്നാണ്. അയോധ്യയിലെ രാംലല്ലയെ ദർശിക്കാൻ 3 കോടിയിലധികം ഭക്തരാണെത്തിയത്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ആത്മീയമായ നഗരമായ അയോധ്യ മാറുകയാണെന്നും യോഗി പറഞ്ഞു.